ഇന്നലെ ഇവിടെ കൊടിയേറ്റം കഴിഞ്ഞു. ഇന്ന് മുതൽ ഇന്നലെ നട്ടത്തിറയാൽ ഇന്ന് പ്രധാന ദിനമാണ്. ഇന്നാണ് പൂക്കലശം വരവുകളും പ്രൗഢഗംഭീരമായ പരിപാടികൾ എന്നാണ്. നമുക്ക് ഈ ക്ഷേത്ര ഭാരവാഹികൾ ഇവിടെയുണ്ട്. ആദ്യം ഇവരെ പേരൊന്ന് നമുക്കറിയാം. ഇദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു?
രാജേഷ്.
രാജേഷ്. ഇവിടെ തറവാട്ടിലെങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് ബന്ധം?
കുടുംബ കുടുംബ എൻ്റെ പേര് പുഷ്കരനാണ്. ക്ഷേത്രം ഞങ്ങളുടെ കുടുംബ സ്വത്താണ്. അതിലാണ് ഇപ്പോൾ എല്ലാ നാട്ടുകാരെല്ലാം കൂടിയിട്ട് എല്ലാം കൂടിയിട്ട് ചെയ്യുന്നതാണ്, എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇന്ന്
ഇദ്ദേഹത്തിന്റെ പേര് ആദ്യം നമുക്ക് പരിചയപ്പെടുത്തി.
എൻ്റെ പേര് മനോജ്. ഇവിടെ അയൽവാസിയാണ്, ഇവിടെ അടുത്ത് തന്നെയുള്ളതാണ്.
എവിടെ? അൽവാസി.
ക്ഷേത്ര കമ്മിറ്റിയിലുള്ളൊരു ആളാണ്.
അദ്ദേഹം നമ്മൾ ലൈവ് ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ പേര്
എൻ്റെ പേര് സുജന. ഞാൻ ഈ ക്ഷേത്രത്തിന്റെ മുൻ ഖജാൻജിയായിരുന്നു.
എങ്ങനെയാണ് നമ്മളെ സാമ്പത്തിക അഭിവൃദ്ധി?
സാമ്പത്തിക ഇപ്പൊ ഇപ്രാവശ്യം ഞാനല്ല, ഇപ്പം മുൻകാലത്തുള്ള ആളായിരുന്നു ഞാൻ, ഇപ്പം വേറെ ആളാണ്.
ഇന്നാണ് നമ്മളെ പ്രധാന ദിനം, ഉത്സവത്തിന്റെ പ്രധാന ദിനമാണ്.
അപ്പൊ ഇന്നാണ് പ്രധാന ദിനം നമ്മളെ.
എന്തൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ
ഇന്നിപ്പോ വൈകിട്ട് ഏർ പിന്നെ വൈകുന്നേരം പിന്നെ വരവുകൾ ഉണ്ടായിരിക്കും. ഒരു മഞ്ഞപ്പൊടി വരവുണ്ട്.
എവിടെ ആര് വീട്, ആര് സ്പോൺസർ, എല്ലാം ഡീറ്റെയിലായി പറഞ്ഞു.
അത് അത് ചൂളപ്പറമ്പത്ത് വാസു എന്നവരുടെ വീട്ടിൽ നിന്നാണ് വരവ്, ഒരു മഞ്ഞപ്പൊടി വരവ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു തണ്ടാൻ എഴുന്നള്ളത്തുണ്ട്.
എന്താണ് ഏത്
അത് അത് പ്രജീഷ് എന്നവരോട് വീട്ടിൽ നിന്ന് ബീച്ചിൽ നിന്ന് തണ്ടാനാണ് ആ അവരെ എഴുന്നള്ളിച്ച് ഇവിടെ വരുന്നത്.
നമ്മുടെ ക്ഷേത്രത്തിന്റെ തൊണ്ടാനാണ്.
പിന്നെ ഏഴ് മണിക്ക് ശേഷം തിറകളാണ് ഇവിടെ ഉള്ളത്.
ഏഴ് മണിക്ക് ശേഷമുള്ള
ഏഴ് മണിക്ക് ഏഴ് മണിക്ക് എത്ര ഫസ്റ്റ് ഉള്ളത് ഗുളികം വെള്ളാട്ട്, അത് കഴിഞ്ഞാൽ കുട്ടിച്ചാത്തൻ വെള്ളാട്ട്, അതിനോട് തന്നെ ഒപ്പരം ഈ പൂക്കലശം വരവ് ഉണ്ടാവുമായിരിക്കും.
എത്ര കുടിച്ചാത്തൻ?
രണ്ട് കുട്ടിച്ചാത്തൻ ഉണ്ടാവും. ആ
ഒന്ന് നേർച്ച കൊള്ളട്ടോ, നേർച്ച തീരയാണോ?
ഒന്ന് നാട്ടുകാരതും ഒന്ന് പിന്നെ ക്ഷേത്ര കമ്മിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ നേർച്ച വെള്ളാട്ടാണ്. അത് കഴിഞ്ഞാൽ ഒരു കാരണം ഓരോരുത്തരുണ്ട്. പിന്നെ പുലർച്ചെ മൂന്ന് മണിക്ക് ഘണ്ടാകർണം തരയുണ്ട്.
അതിനിടയിൽ പൂക്കൽശം വരവൊക്കെ ഇല്ലേ?
അതുണ്ട് പൂക്കലശം വരവ് കുട്ടിച്ചാത്തൻ വരവിന്റെ ഒപ്പരാണ് ഉണ്ടാകുന്നത്.
പറ, ജനങ്ങളിത് ലൈവ് കാണുന്നതാണ്.
അതെ അതെ, രണ്ട് ഒരു
ഒന്ന് നടക്കുന്നത് കോട്ടോൽ ഭഗവതി ക്ഷേത്ര ഇതിന്റെ മൂലസ്ഥാനമായ സന്നിധിയിൽ നിന്നാണ്. രണ്ടാമത് വരുന്നത് മുനമ്പത്തതായ ഗോപാലൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ നിന്നാണ്.
ഹൈസ്കൂൾ ഏകദേശം എത്ര സമയമായിരിക്കും?
ഏകദേശം ഒമ്പത് മണിക്ക് ശേഷമായിരിക്കും പൂക്കലശം വരവുകൾ ക്ഷേത്രത്തറയിലേക്ക് കടക്കുക.
കഴിഞ്ഞ വർഷം എത്ര പൂക്കൽശം വരവുണ്ടായിരുന്നു? കഴിഞ്ഞ
കഴിഞ്ഞ പ്രാവശ്യം മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം നാലുണ്ട്.
നാല്
പിന്നെ ഒന്ന് കുഞ്ഞാലിമരക്കാർ ഹൈസ്കൂൾ പരിസരവാസികളുടെ വക കേളപ്പൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ നിന്നാണ്. പിന്നെ കടപ്പുറത്തുനിന്ന് രമേശൻ എന്ന് പറയുന്ന ആളെ ഒരു നേർച്ച പൂക്കലശമുണ്ട്. അത് വരുന്നത് കുഞ്ഞാലിമരക്കാർ ഹൈസ്കൂൾ നിവാസികളുടെ പന്ത്രണ്ട് ഒരു മണി എന്തായാലും ആ കുട്ടിച്ചാത്തന്റെ വെള്ളാട്ടോട് കൂടിയിട്ടാണ് ക്ഷേത്രാങ്കണത്തിലേക്ക് പൂക്കലശം വരവുകൾ ഓരോന്നായി വന്നുകൊണ്ടിരിക്കുക.
പൂക്കൽശം വരവ് കഴിയണ പന്ത്രണ്ട് മണി രണ്ട് മണിയൊക്കെ ആവും.
കാരണം സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട്, പ്രത്യേകിച്ച് പൂക്കലശമായതുകൊണ്ടും തീക്കൊണ്ടുള്ള കളിയല്ല, അപ്പം ജനങ്ങൾ കൂടുതലായിട്ടുള്ളത് കൊണ്ട് അവര് ഓരോ പൂക്കലശങ്ങൾ ഓരോന്നായിട്ട് ഘട്ടം ഘട്ടമായിട്ടാണ് ക്ഷേത്രാങ്കണത്തിലേക്ക് കാര്യം വരിക. ആദ്യമായി വരിക കോട്ടോൽ ദേവസന്നിധിയിൽ നിന്നുള്ള പൂക്കലശമായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാണോ ഫസ്റ്റിൽ വരുന്നത് അവരെ ഇങ്ങോട്ട് ഈ ആദ്യ ക്ഷേത്ര പൂക്കലശങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷേത്രാങ്കണത്തിലേക്ക് അടുത്ത കയറി വരുന്ന ആൾക്കാരായിരിക്കും ഉണ്ടാവുക.
പിന്നീട്
പിന്നീട് അത് കഴിഞ്ഞ് ഗുരുതി, നമ്മുടെ അത് ഗുരുതി കഴിഞ്ഞാണ് നമുക്ക് പിന്നീട് ഏതായാലും പിറ്റേ പതിനെട്ടാം തീയതി ആവും. പതിനെട്ടാം തീയതി ആകുമ്പോൾ ഭഗവതിയുടെ രാവിലെ ഗുളികൻ
രാവിലെ ഗുളികൻ, രാവിലെ ഗുളികൻ, അത് കഴിഞ്ഞ് രാവിലെ ഗുളികൻ വെള്ളാട്ടം, അത് അത് ഗുളികൻ തിറ, അത് കഴിഞ്ഞാൽ ഭഗവതി, അത് കഴിഞ്ഞാൽ കുട്ടിച്ചാത്തൻ, എല്ലാം കൂടി
തിറ. ഈ ഒരു ഈ ഒരു ഘണ്ടകർണ തിറ വരുന്നത് എത്ര സമയത്താണ്?
പുലർച്ചെ ഒരു മൂന്ന് മണി മൂന്ന് മണിക്കാന്നത് തിറ ഉണ്ടാകുക.
മുടി വെച്ച് തീന്റെ അഗ്നി അഗ്നി ഘണ്ടകർണ.
കുറച്ചും കൂടി നേരം. അതെ അതെ, അഗ്നി കണ്ടാകർണൻ, അഗ്നി കണ്ടാകർണാണ്.
രണ്ടാം രണ്ടാമത്തെ പ്രാവശ്യം
അതെ, ഈ ഈ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രത്തിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ്.
അപ്പൊ ഈ ഒരു തിറ ആരാണ് തിറ കെട്ടിയാണ്? അതായത്
ചിഹ്നം
തിറകെട്ടിയാട് ചിന്നനാണ്, ഇരിങ്ങലുള്ള ചിന്നൻ ബാലകൃഷ്ണൻ ചിന്നൻ മണിക്കറാണ് അവർ ഇവിടുത്തെ തിറകാട്ടുന്നത്.
പരമ്പരാഗതമായി അവരാണ്.
ഇത് പരമ്പരാഗതമായിട്ട് അവരാണ് ചെയ്യുന്നത് എല്ലാ എല്ലാ കാര്യങ്ങളും.
വെടിക്കെട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു ഇതില്ല.
സ്ഥലപരിമിതി കാരണം പ്രൗഢ ഗംഭീരമായിട്ട് ഈ വർഷം നമ്മുടെ തൈവളപ്പി ക്ഷേത്ര മഹോത്സവം ഉദ്ഘാടനം.
അതെ അതെ അതെ, ചില പ്രശ്നങ്ങളുണ്ട്.
ആരൊക്കെ പരിചയപ്പെടാൻ സന്തോഷം.
സുജേഷ് ക്ഷേത്രത്തിന്റെ കമ്മിറ്റിയാണ്.
ആരാണ് ക്ഷേത്രത്തിന്റെ കമ്മിറ്റി?
എൻ്റെ പേര് രാജേഷ്. ഞങ്ങൾ ആ ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂരാണ്. നാട്ടിൽ എവിടെയായിരുന്നു?
പക്ഷെ നാട്ടിൽ ഇവിടെ തന്നെ ഇവിടെ
അപ്പൊ ഈ ക്ഷേത്രമായിട്ട് ബന്ധം എങ്ങനെയാണ്?
ഒക്കെ തറവാട് നമ്മൾ ഇവിടുത്തെ.
തറവാടാണ് നമ്മുടെ പരമ്പരാഗതമായിട്ട്.
അതെ അതെ അതെ.
അപ്പൊ എന്ത് തോന്നുന്നു ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്നപ്പോ? വന്നിട്ട് എത്ര ദിവസമായി?
വന്നിട്ടിപ്പോൾ രണ്ട് രണ്ട് ദിവസമായി.
രണ്ട് ദിവസം. എത്രയോ കാലങ്ങൾക്ക് ശേഷം വീണ്ടും വന്നപ്പോ എന്ത് തോന്നുന്നു? നാട്
അല്ലല്ല, എല്ലാ പരിപാടിയൊക്കെ.
ഉത്സവത്തിനായിട്ട് വരും,
അതെ അതെ. കുട്ടിക്ക് നമ്മളിങ്ങോട്ട് വിട്ടു വെക്കും.
നമ്മൾ എത്തിക്കും, ഭഗവാൻ എത്തിക്കും.
അതെ അതെ അതെ.
അദ്ദേഹത്തിന്റെ പേര് എവിടെ?
ഗിരീഷ്.
ഇതിന്റെ ക്ഷേത്രത്തിന്റെ ആളാണ്.
മെമ്പറാണ്, മെമ്പർ മെമ്പറാണ്.
ആ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും ക്ഷണിക്കുക. അതായത് നമ്മുടെ ഈ ലൈവ് കണ്ടവർക്ക് പരമാവധി ഷെയർ ചെയ്യാനും പറയാം, അതിനകത്ത് ഒന്ന് ഇദ്ദേഹത്തിന് പറയാം.
നിർബന്ധമായിട്ട് വരാം.
ഇദ്ദേഹത്തിന് പറയാം. എല്ലാവരും ക്ഷണിക്കുക. നമുക്ക് മഹോത്സവം ഭംഗിയാക്കാം.
പിന്നെ എല്ലാവരെയും എല്ലാവരെയും ഈ ക്ഷേത്ര കമ്മിറ്റിയിലേക്ക്, ക്ഷേത്രത്തിൽ ഓ കറക്റ്റ് ഏഴ് മണിക്ക് നമ്മുടെ ഈ ഈ ലൊക്കേഷൻ വെച്ചാൽ കോട്ടക്കൽ പോസ്റ്റ് ഓഫീസ് സമീപം, കോട്ടക്കൽ കുഞ്ഞാലി മരക്കാർ ഹൈസ്കൂളിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വരുന്ന ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കോട്ടക്കൽ പോസ്റ്റ് ഓഫീസ്, അവിടെയാണ് ഈ സ്ഥലം.
ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞിട്ടുള്ളേ നമ്മൾ
എല്ലാവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു ഇവിടത്തേക്ക്.
അവിടെ ഗംഭീരമായ തിറ ആസ്വദിക്കും.
ഓ.
നമുക്ക് ക്ഷേത്ര എല്ലാവരും തിരക്കിലാണ്. തന്ത്രികളോടൊക്കെ എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. ക്ഷേത്ര തന്ത്രി ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. നമസ്കാരം തന്ത്രി.
നമസ്കാരമുണ്ട്.
തന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ തണ്ടാനാണ് ഇവിടുത്തെ. പിന്നെ ഇപ്പോൾ ഉച്ചക്കലശം കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ ഉടയാട ചാർത്തുന്നു. ഉടയാട ഉള്ളിലാ നേരത്തെ ചാർത്തിയതായിരുന്നു, ഇപ്പോൾ പുറത്ത് ഉടയാട ചാർത്തുന്നതാണ്. പിന്നെ ഉത്സവത്തിൻ്റെ ഇനിയിപ്പോൾ കലശം കഴിഞ്ഞതോട് കൂടിയിട്ട് ഇനിയിപ്പോൾ പിന്നെ ഇനിയിപ്പോൾ തിരക്കായി, ഇപ്പോൾ തിരക്കായി. ഇനിയിപ്പോൾ വൈകുന്നേരം പിന്നെ ദീപാരാധന ഇതുണ്ട്. പിന്നെ ഇനിയിപ്പോൾ കലശം ഇനിയിപ്പോൾ വൈകുന്നേരം കലശമില്ല. ഇനിയിപ്പോൾ ഉത്സവത്തിന് വന്നിട്ട് ഗുളികൻ ദൈവത്തിന്റെ വെള്ളാട്ടാണ്. അത് ഏഴ് മണിക്ക് ഗുളികൻ ദൈവത്തിന്റെ വെള്ളാട്ടിറങ്ങും.
അത് കഴിഞ്ഞ് ഗുരുവായൂർ വെള്ളാട്ടിറങ്ങും. അതോടുകൂടി പിന്നെ ഭഗവാന്റെ വെള്ളാട്ടിറങ്ങും. അല്ലല്ല, ഭഗവാന്റെ വെള്ളാട്ടാണ്, രണ്ട് വെള്ളാട്ടാണ്, കുട്ടിച്ചാത്തന്റെ വെള്ളാട്ടാണ്. ഏഹ് തറ പിന്നെ അതോട് കൂടിയിട്ട് പന്ത്രണ്ട് മണി പിന്നെ വസൂരിമാല ഭഗവതിന്റെ വെള്ളാട്ട് ഇറങ്ങിയതിന് ശേഷമാണ് പിന്നെ എന്താക്കുക, അടുത്ത കണ്ടാരണ ദൈവത്തിന്റെ നാല് മണിക്ക് അങ്ങനെ കണ്ടാരണ ദൈവത്തിന്റെ പിന്നെ തറയാണ്, തറ മുടി വെച്ചുള്ള തറയാണ്, ഭഗവാന്റെ ആ അഗ്നി കണ്ടാരണന്റെ തറയാണ്. എല്ലാവരും എന്താക്കുക അതിനൊക്കെ പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹവും എല്ലാം മേടിച്ച്. ഏഹ് കഴിഞ്ഞ വർഷം മുതലാണ് ഇവിടെ കണ്ടാരം ദൈവത്തിന്റെ തറ പിന്നെ ആടി തുടങ്ങിയത്. പിന്നെ ഈ വർഷം അതിലും ഭംഗിയായിട്ട് നടക്കും എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്. പിന്നെ എല്ലാവരെയും അതിന് പിന്നെ ക്ഷണിക്കാന്ന്, ഭഗവാന്റെ കാണാനും ഉത്സവം കാണാനും എല്ലാം. അതോട് കൂടിയിട്ട് വസൂരിമാല ഭഗവതി വെള്ള വെള്ളാട്ട് കഴിഞ്ഞ പിന്നെ കണ്ടാരണ കഴിഞ്ഞു. പിന്നെ പിറ്റേന്ന് രാവിലെ ഗുളികൻ ദൈവത്തിന്റെ വെള്ള തറയാണ് തറയാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഗുരുവായൂർന്നവർ തറ അല്ലേ, അല്ല ഗുരുവായൂരല്ല, പിന്നെ കുട്ടിച്ചാത്തൻ ദൈവത്തിന്റെ കുട്ടിച്ചാത്തൻ ദൈവത്തിന്റെ തറയാണ്.
ഗുരു
അത് കഴിഞ്ഞ് ഗുരുവായൂർന്നവർ തറ ഇറങ്ങും. പിന്നെ അവ പിന്നെ അമ്മേന്റെ അവസാനം അതിന്റെ തറയോട് കൂടിയിട്ട്
അവസാനം പസൂരിമാല ഭഗവതി അമ്മന്റെ തറയോടുകൂടി ഉത്സവം സമാപിക്കും.
താലപ്പൊലിയുണ്ട്.
തലപ്പുഴയോടുകൂടി ഉത്സവം സമാപിക്കും.
അമ്മേന്റെ മുടി വെച്ച് പിന്നെ താലപ്പൊലി വന്ന് അതോട് കൂടിയിട്ട് ഗുരുസിയുണ്ട്. ആ ഗുരുസിയോട് കൂടിയിട്ട് പിന്നെ ഗുരുസി കഴിഞ്ഞ് പിന്നെ താലപ്പൊലിയാണ്. താലപ്പൊലി കഴിഞ്ഞിട്ട് നാളെ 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 വൈകിട്ട് നാളെ വൈകിട്ട് ഇന്ന് നാളെ വൈകിട്ട് നാല് അഞ്ച് മണിയോട് കൂടിയിട്ട് ഇവിടുത്തെ എല്ലാ കർമ്മങ്ങളും ആറ് മണിയോട് കൂടിയിട്ട് വാളകം കൂടലുണ്ട്.
പതിനെട്ടാം തീയതി വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണി നമുക്ക് കഴിയും.
ആ വാളകം കൂടിയിട്ട് കൂടി കൂടി കൂടിയിട്ട് ഉത്സവം സമാപിക്കും. പിന്നെ ആ എല്ലാവരും ഇന്നും നാളെയും എല്ലാവരും എല്ലാവരും വരണം, ഉത്സവം ഭംഗിയാക്കി തരണം.
എല്ലാവരെയും ഞങ്ങള് അമ്പലത്തിലേക്ക് ക്ഷ- ക്ഷണിക്കുന്നു.
പിന്നെ ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ഒരിതുണ്ടല്ലോ. എല്ലാ പേരും ഉത്സവത്തിന് ക്ഷണിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നല്ലേ? ആ
എന്താ പറയപ്പോ അത് കട്ടി
ക്ഷണിക്കല്ലേ?
ഉത്സവ ഈ ഉത്സവത്തിന് നമ്മളെ കോട്ടക്കൽ തൈ വളപ്പിൽ ശ്രീ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഏ, മുഴുവൻ ഭക്തജനങ്ങളെയും ഞങ്ങൾ ഇവിടത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ തറകൾ കണ്ടിട്ടും ഭഗവാന്റെ അനുഗ്രഹമാകാനും എല്ലാവരെയും ഞങ്ങൾ ഈ അമ്പലത്തിലേക്ക് ക്ഷണിക്കുന്നു.